Dzień dobry, ഞാൻ പ്രതീഷ് കുമ്പിടി. അപ്പോൾ ഇന്ന് നമുക്ക് ഡ്യൂട്ടിക്ക് പോണതും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നതുമായ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ വാ, പോകാം. സമയം രാവിലെ 5:40, 38:40 ആയി. ഓക്കെ, ഇതാണ് ഞാനിപ്പോൾ പോണ വഴി. ഇരുട്ടാണ്. ഇപ്പോൾ തണുപ്പ് തുടങ്ങുന്ന കാരണം ഇപ്പോൾ ഇരുട്ടാണ്. ദാ കുറേ ആൾക്കാർ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട് വേറെ കമ്പനിയിലേക്ക്. ആ ട്രാം നിർത്തുന്നതിൻ്റെ അപ്പുറത്താണ് എൻ്റെ ബസ് സ്റ്റോപ്പ് ഉള്ളത്. അപ്പോൾ നമുക്ക് വേഗം പോകണം. ഒരു സിഗ്നൽ ഓപ്പൺ ആയിട്ടുണ്ട്. ഈ സിഗ്നൽ കിട്ടിയിട്ട് വേണം അപ്പുറത്തേക്ക് കടന്നിട്ട്. അപ്പോഴേക്ക് എൻ്റെ ബസ് വരും. അതാ ഒരു ബസ് നിൽക്കുന്നുണ്ടോ? ആ ബസ്സിൻ്റെ പുറകെ എൻ്റെ ബസ് വരും. അവിടെ സിഗ്നൽ പോയി. ഇപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, കുടുങ്ങിയാണ്. എൻ്റെ ബസ് വരുമെന്നറിയില്ല. ഇപ്പോൾ കാലാവസ്ഥ എന്ന് പറയുന്നത് അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. പിന്നെ തണുപ്പ് അങ്ങനെ ഡിഗ്രി പറയുകയാണെങ്കിൽ നല്ല തണുപ്പില്ല, എങ്കിലും ഇപ്പോൾ തണുത്ത് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ, ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സമയം ഇവിടെ തമ്മിൽ 3.5 മണിക്കൂർ വ്യത്യാസം എന്ന് പറഞ്ഞില്ലേ, അത് ഇനി തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ 4.5 മണിക്കൂറായി മാറും. 1 മണിക്കൂർ കൂടി കൂടും സമയത്തിൻ്റെ വ്യത്യാസം. അങ്ങനെ ഒരു പ്രതിഭാസം നടക്കുന്നുണ്ട്. അത് എല്ലാവർക്കും അറിയുമെന്നറിയില്ല, എങ്കിലും അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ 3.5 മണിക്കൂർ എന്നുള്ളത് അപ്പോൾ 4.5 മണിക്കൂറാവും. ട്രാമാണ്, വേറെ സൈഡിലേക്ക് പോണതാണ്. സെയിം ബസ് റൂട്ട് പോലത്തെ സംഭവം തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ അറിയില്ല. ഒരു ടിക്കറ്റ് എടുത്താൽ മതി. ബസ്സിനും ട്രാമിനും ഒക്കെ ഒരേ ടിക്കറ്റാണ്. ഒരേ ടിക്കറ്റ് എടുത്താൽ രണ്ടിലും യാത്ര ചെയ്യാം. ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ മന്ത്ലി ടിക്കറ്റ് എടുക്കാൻ പറ്റും. പിന്നെ ആ ബസ്സിൻ്റെ ഉള്ളിൽ നിന്നും ട്രാമിൻ്റെ ഉള്ളിൽ നിന്നും നമുക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റും. ഓക്കെ, അതാ എൻ്റെ ബസ് വരുന്നുണ്ട്. ഞാൻ ബസ്സിലേക്ക് കയറട്ടെ. ഇത് സ്ഥിരം യാത്ര ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ ഇറങ്ങി. ഞാൻ അവിടെയാണ് ഇരിക്കാറെന്നും. ഇന്ന് നമുക്ക് ഇവിടെ ഇരിക്കാം. ഇതാണ് ടിക്കറ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ബസ് ഇറങ്ങാറായി.
ഞാനിവിടെ ബസ് ഇറങ്ങാറായി.
എൻ്റെ സ്റ്റോപ്പ് എത്തി. ഓക്കെ, ഞാൻ കാണിച്ചു തരാം.
ഇത് ഞങ്ങളുടെ സ്ഥിരം യാത്രക്കാരാണ്. കണ്ട, ഇവിടെ ഒരു ചർച്ചുണ്ട്. ഇതൊരു ഗാർഡനാണ്, ഒരു പാർക്കാണ്. കണ്ടാ, ഇത് ഇവിടെയൊക്കെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. അപ്പോൾ ഇവിടെ ബിൽഡിങ്ങുകളിൽ താമസിക്കുന്ന ആൾക്കാർക്ക് നടക്കാനും അതുപോലെ കുട്ടികൾക്ക് അത് ഇവിടുത്തെ ഒരു സെറ്റപ്പാണ്, സെറ്റപ്പാക്കിട്ടിരിക്കുന്നത്. അത് ചർച്ചാണ്. ഇരുട്ടാണ് അവിടെ കേട്ടോ. അതൊക്കെ മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് പോണത്. പാർക്കിലുള്ള മരങ്ങളുണ്ട്. ഇവിടെ ചില മരങ്ങൾ, ഒരു മരമുണ്ട് ഇവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും നാട്ടിലെ ആലിൻ്റെ പോലെ ഉണ്ടാവും, ആൽമരം പോലെ. പിന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടോ എനിക്കറിയില്ല, ചിലപ്പം ഇരുട്ടാവും നമ്മൾ കാണില്ല. അതാ ഇവിടെ ഒരു മരമുണ്ട്. ഈ വലിയ മരം ഒരു ആൽമരത്തിൻ്റെ പോലുള്ള മരമാണ്. കാണില്ല, ഞാൻ പിന്നീട് കാണിച്ചിട്ടുണ്ട്, വെളിച്ചത്തിൽ കാണിച്ചിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയാണത്. കമ്പനിയുടെ പുകക്കുഴലാണത്, സ്റ്റീം പ്ലാന്റാണ്. ഫിഷ് അപ്പോൾ വർക്ക് ചെയ്യുന്ന ആളാണ്, പോളീഷുകാരനാണ്. ഇത് പവർ പ്ലാന്റാണ്, സ്റ്റീമിൽ നിന്ന് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന പ്ലാന്റാണത്. ഗാർഡൻ ഞാൻ പറഞ്ഞില്ലേ, വലുതാണ്. ആ റോഡിന് ഈ റോഡ് വരെ. 6 മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. ഉച്ചയ്ക്ക് 2 മണി വരെയാണ് ഡ്യൂട്ടി. ഓവർ ടൈം ഇല്ലാത്തതുകൊണ്ട് 2 മണി വരെയാണ് ഡ്യൂട്ടി. ഏതാ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകണം. അവിടെ സെക്യൂരിറ്റി ഉണ്ട്, അവിടെ സെക്യൂരിറ്റി ഗാർഡ് അവിടെ. അവിടെ നമ്മൾ കാണിച്ചു, കാർഡ് കാണിച്ചു തന്നു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല, വീഡിയോ എടുത്ത് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. എന്താ പറയുക, തണുത്ത കാറ്റുണ്ട് കേട്ടോ. മറ്റേ ക്രിസ്മസ് ട്രീ ആണ്, ക്രിസ്മസ് ട്രീ. അവിടെ കാർഡ് വെച്ചിട്ട് വേണം തുറക്കാൻ. ശരി, ഇതൊക്കെ കബോർഡാണ്. എല്ലാവർക്കും അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള കബോർഡാണ്. ഹീറ്ററാണ് കേട്ടോ അത്, ഹീറ്റർ. അപ്പോൾ ഇതിനുള്ളിൽ കയറിയപ്പോൾ ഒരു ചൂടുണ്ട്, സുഖമുണ്ട്, കുറേ തണുപ്പാണ്. അപ്പോൾ ഇനി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ ഡ്രസ്സ് മാറ്റിയിട്ട് വരികയാണ്. ഇതാണ് വേഷം, കവറോള്, ഷർട്ട്, അങ്ങനെയൊക്കെ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലം, വർക്ക്ഷോപ്പ്. ഓക്കെ, ഇതൊക്കെ CNC കട്ടിങ്ങിൻ്റെ മെഷീൻസാണ്. ഞാനിവിടെ വെൽഡറായിട്ടാണ് ജോലി ചെയ്യുന്നത്, വെൽഡർ കം ഫാബ്രിക്കേറ്റർ. ഇത് ബെൻഡിങ് മെഷീനാണ്, വെൽഡിങ് മെഷീൻ. അവിടെയൊക്കെ വർക്ക് എടുക്കുന്നുണ്ട്. എന്തോ ഹീറ്റ് എക്സ്ചേഞ്ചറാണ് തോന്നുന്നുണ്ട്. അത് കട്ട് ചെയ്യണ മെഷീനാണ്, പൈപ്പ് അങ്ങനെ വലിയ സാധനം കട്ട് ചെയ്യണത്. കുറച്ച് സെറ്റിൻ്റെ വർക്ക് ചെയ്തിരുന്നു, അത് തീർന്നു. ഇത് ഞാൻ വർക്ക് ചെയ്യണ ടേബിള്, ഇതിൽ വർക്കൊക്കെ തീർന്നു. അപ്പോൾ അതാണ് അതൊക്കെ എല്ലാം മാറ്റി വെച്ച് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ വെൽഡിങ് മെഷീൻ ഇതും. പിന്നെ ഇവിടെ ഞാൻ മാത്രമുള്ള ഒരു മലയാളിയായിട്ട്, അല്ല മലയാളിയായിട്ട് മാത്രമല്ല ഒരു ഇന്ത്യക്കാരനായിട്ട് ഞാൻ മാത്രമുള്ളൂ ഇവിടെ വർക്ക് ചെയ്യണതിൽ. ബാക്കിയൊക്കെ ഉക്രൈൻസൊക്കെയാണ്. ഇതിൻ്റെ ബോക്സ്. ഇത് എൻ്റെ കമ്പനിയുടെ പിൻഭാഗമാണ്. ഇവിടെ പിൻഭാഗത്ത് ഒരു വലിയ പുഴയൊക്കെ ഉണ്ട്. ആൾക്കാർ മീൻ പിടിക്കാനൊക്കെ വരാറുണ്ട് പുഴയിലേക്ക്. ഇതൊക്കെ സ്ക്രാപ്പ് കൊണ്ടുവിടുന്ന സ്ഥലമാണ്. ഇത് നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യണ ഉക്രൈനിയാണ്. ഇതൊക്കെ സ്ക്രാപ്പ് കൊണ്ടിടുന്നതാണ്.
എത്രയോ കാലം മുന്നേ ഉള്ള ഒരു സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണെന്ന് തോന്നുന്നുണ്ട്. ഇതിപ്പോൾ ഓടുന്നില്ല, ബാറ്ററിയുടെയാണ്, ബാറ്ററിക്ക് വർക്ക് ചെയ്യാനാണ്. ഇപ്പോൾ വേറെ പുതിയതുണ്ട്, രണ്ടെണ്ണം പഴയതാണെന്ന് തോന്നുന്നുണ്ട്. ഫ്രണ്ടിലെ സീറ്റാട്ടത്, അത് ഊരി വെച്ചാണ്. ബാറ്ററിക്ക് ഓടുന്ന വണ്ടിയാണിത്. ഇതൊക്കെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളാണ്, ഉക്രൈൻസാണ്.
Не надо, он потом порнохаб посылает. Люблю порно. Надо смотреть.
ഞാൻ ഒളിച്ചിരിക്കായിരുന്നു. ഇന്നത്തെ വർക്ക് തീർന്ന് ഞാനിതാ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങി. ഇനി പഞ്ച് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോകണം ബസ് കയറാൻ. ഓക്കെ, അപ്പോൾ അതാണ് എൻ്റെ കമ്പനി. കമ്പനിയിൽ നിന്ന് ഞാൻ ഇറങ്ങി അതാ ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോവാണ്. ഇനി ബസ് സ്റ്റോപ്പിലേക്ക് പോണ വഴിയാണത്. രാവിലെ ഞാൻ ഇത് കൂടെ വന്നിരുന്നു, അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ പോണ വഴിക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അതാ വീണ്ടും കാണിച്ചു തരാണ്. ഓക്കെ, പറഞ്ഞില്ലേ രാവിലെ ആൾക്കാർക്ക് നടക്കാനും നായ്ക്കളൊക്കെ ആയിട്ട് വന്ന് നിൽക്കാനൊക്കെ പറ്റിയ ഒരു പാർക്കാണത്. നായ്ക്കളായിട്ട് വന്നിട്ടിരിക്കണ പാർക്കാണത്. ഇന്നിപ്പോൾ മഴക്കാറ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ വെയിലായിരുന്നു ഉച്ചയ്ക്കൊക്കെ. ഇപ്പോൾ കുറച്ച് മഴക്കാറ് കാണുന്നുണ്ട്. ചിലപ്പോൾ നാളെ മറ്റന്നാളൊക്കെ മഴയാവും, പറയാൻ പറ്റില്ല അവസ്ഥ. കണ്ട കുട്ടികൾക്ക് ഈവനിങ്ങിലൊക്കെ വന്നിട്ട് കുട്ടികൾക്കൊക്കെ കളിക്കാനും ഒക്കെ ഉള്ള ഒരു പാർക്കാണിത്. ഇതാണ് ഞാൻ രാവിലെ പറഞ്ഞത്, ആലിൻ്റെ ഇല പോലെ ഉള്ള ഒരു മരമാണത്. കണ്ടാ ആലിൻ്റെ ഇല പോലെ ഉണ്ട് ഇത് ഏകദേശം. എത്രയോ പഴക്കം ചെന്ന ബിൽഡിങ്ങുകളാണ് കേട്ടോ ഇതൊക്കെ.
ഇതും അതുപോലെ തന്നെ പഴയൊരു ചർച്ചാണ്. എത്ര വർഷം പഴയതാണെന്നറിയില്ല, പോയി അന്വേഷിക്കേണ്ടി വരും. എൻ്റെ ബസ് അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ വഴിക്ക് എത്തുമ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അവിടെ സിഗ്നലിലാണ്. ഇത് ഇലക്ട്രിക്കൽ സ്കൂട്ടിയാണ് കേട്ടോ. ഒക്കെ വിശദമായിട്ട് പിന്നെ ഒരു ദിവസം വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബസ് സ്റ്റോപ്പ്. അങ്ങോട്ട് പോകാനുള്ള ബസ് സ്റ്റോപ്പാണത്. അവിടെ ഇരിക്കാനുള്ളവർക്ക് അവിടെ ഇരിക്കാം, ചാരി നിൽക്കുന്നവർക്ക് ചാരി നിൽക്കാം. നല്ല സെറ്റപ്പാണ്. അതുകൊണ്ട് അത് രണ്ട് ബസ് 132 ഒപ്പോറോ ഒപ്പോറോ. നീ കണ്ടിട്ടോ, ഈ ബസ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള കാറുകൾ അവിടെ നിർത്തിയിരിക്കും. കണ്ടോ? ഇനി ആൾക്കാർ കയറിയതിന് ശേഷം ഇറങ്ങിയതിന് ശേഷമാണ് ആ കാറെടുത്ത് പോവുള്ളൂ. ഒന്ന് കണ്ടാ, ഇനിയിപ്പം ബസ് പോയതിന് ശേഷം കാറെടുത്ത് പോകും. സ്റ്റാർട്ട് ചെയ്ത് ഇപ്പോൾ കാർ ഇത് ബസ്സിൻ്റെ സിഗ്നലിലാണ്. നല്ല കാറ്റൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിടെ മരം മുറിക്കുന്നുണ്ട് വണ്ടിയിൽ. കണ്ടോ, മാൻ ലിഫ്റ്റൊക്കെ വെച്ചിട്ടാണ് മരം മുറിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ മരത്തിൻ്റെ മുകളിൽ വലിഞ്ഞു കയറിയിട്ട് അങ്ങനെ മുറിക്കുന്നില്ല. ഇവിടെ ഫുൾ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഭയങ്കര സേഫ്റ്റി റൂൾസൊക്കെയാണ്. പണ്ട് ഞാൻ അവിടെയാണ് താമസിച്ചിരുന്നത്, ആ ലാസ്റ്റ് ബിൽഡിങ്ങിൽ. അതാ ആ ബിൽഡിങ്ങിലാണ് ഞാൻ താമസിച്ചിരുന്നത്. ആ ലാസ്റ്റ് ബിൽഡിങ്ങാണ് ആ മരത്തിൻ്റെ അപ്പുറത്ത്. ആ ബിൽഡിങ്ങിലാണ് ഞാൻ ആദ്യം താമസിച്ചിരുന്നത്. ഇതുവഴി നടന്നു പോയിട്ടാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോയിരുന്നത്. 10-15 മിനിറ്റ് 12 മിനിറ്റ് നടക്കാനുള്ളൂ. അപ്പോൾ ഞാൻ ബസ്സിന് വേറെ സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ബസ്സിന് പോകണം.
ഇവിടെ ഒരു ബണ്ട് പോലെ കെട്ടിയിട്ടൊക്കെ ഉണ്ട് വെള്ളം പാലം. ഇതൊരു വൈൻ ഷോപ്പാണ്. കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, സൈഡിലൊക്കെ പൂക്കളൊക്കെ വെച്ചിട്ട് റോസ് പൂവാണത്. സൈഡിൽ മൊത്തം റോസ് പൂവിന്റെ. ഞാൻ ആ ഷോപ്പിലേക്ക് പോവാണ്. ബസ് ഇറങ്ങിയിട്ട് ഞാൻ ഷോപ്പിലേക്ക് പോവാണ്, സാധനം വാങ്ങാണ്ട്. ഷോപ്പിന്റെ വീഡിയോ ഒക്കെ നമുക്ക് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ഇടാം, ഷോപ്പിങ്ങിന് പോണ വീഡിയോ ഒക്കെ. ഇത് പെട്രോൾ പമ്പാണ്. സെൽഫാണ് കേട്ടോ പെട്രോൾ അടിക്കണത്. നമ്മൾ പോയി അടിക്കുക, കൗണ്ടർ പറഞ്ഞു കൊടുക്കുക, ബില്ല് വരും, പൈസ കൊടുക്കുക. അതാണ് പരിപാടി. അതാ അവിടെയാണ് പെട്രോൾ പമ്പിന്റെ ബില്ലൊക്കെ കൊടുക്കണത്. അവിടെ ഒരു ചെറിയൊരു സ്റ്റോറാണ് കേട്ടോ. കോഫിയും കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ കിട്ടും, എല്ലാം ഉണ്ട്. ഞങ്ങളെ എന്റെ റൂമാണ് ആ കാണുന്നത്. ആ മെറൂൺ കളറിൽ കാണുന്നതാണ് എന്റെ റൂം. അതെ, നിങ്ങളിത് കാണുന്നുണ്ടോ? ഇതൊരു മലയാളിയായിട്ടായി വരുന്നത്. ഈ പേര് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ആർക്കിമിഡീസ്. ആർക്കിമിഡീസ് ആണ് വായിക്കുക. ആർക്കിമിഡസ് ആണോ ആർക്കിമിഡീസ് ആണോ രണ്ടും അതിലും ആർക്കിമിഡീസ് എന്ന പേര് ഞാൻ കേട്ടിട്ടുണ്ട്. എവിടെ പഠിക്കണ പുസ്തകത്തിലോ എവിടെയോ എന്തിലോ ഒരു ആർക്കിമിഡീസിന്റെ എന്തോ സംഭവം കേട്ടിട്ടുണ്ട്, ഓർമ്മയില്ല. ഓർമ്മ പഠിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ കമൻറ്റ് പറയുന്നുണ്ട്. അത് ഇവിടുത്തെ ഒരു ബാങ്കാണ് കേട്ടോ, സന്തന്തർ ബാങ്ക്. ആ ബാങ്കിലാണ് ഞാനും അക്കൗണ്ട് എടുത്തുള്ളത്.
അപ്പോൾ ഞാൻ ഹോസ്റ്റലിൽ തിരിച്ചെത്തിയിരിക്കുന്നു.
അപ്പോൾ ഡ്യൂട്ടിക്ക് പോകുന്നതിന്റെയും വരുന്നതിന്റെയും കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്.
അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഞാൻ എന്റെ ഹോസ്റ്റലിലേക്ക് എത്തി.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അപ്പോൾ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക.
ഓക്കെ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ Bye bye.
Britannia.
Britannia.